ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞണ്ടിനെ പിടിക്കാനാണ് വന്നേക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ഞണ്ടിനെ പിടിക്കാം, അതേപോലെ എങ്ങനെ അതിൻ്റെ കാല് കെട്ടിയിട്ട് കുറച്ച് ദിവസം സൂക്ഷിച്ച് വയ്ക്കാം, അതേപോലെ എങ്ങനെ വളരെ ഈസി ആയിട്ട് അത് നന്നാക്കാം എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം പിടിക്കാൻ വന്ന സമയത്ത് വെള്ളം ഇറക്കമായതുകൊണ്ട് ഞങ്ങൾക്ക് പകലങ്ങനെ ഞണ്ടിനെ കിട്ടിയില്ല. അപ്പോൾ രാത്രിയാണ് കൂടുതൽ കിട്ടിയത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ പകലൊരു രണ്ടടി രണ്ടടി വീതിയുള്ളൊരു റിങ് എടുത്തിട്ട് അതിൽ വല കെട്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മൾ കോഴിക്കുടൽ തലയിൽ കുടലെടുത്തിട്ട് ഒരു ബോക്സിലാക്കി ഇങ്ങനെ കെട്ടിവെച്ചു. കെട്ടിവെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് ചാള ഇതുപോലെ നെറ്റിൽ കെട്ടി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ടിനെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ കെട്ടി വെച്ചേക്കണത്. ഇത് വളരെ നല്ല രീതിയിലുള്ള പരിപാടിയായിട്ടാണ് തോന്നിയത്. അതുപോലെ ഞങ്ങൾ വളരെ വെള്ളം ഇറക്ക സമയത്താണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ ഞണ്ടുകളാണ് പകൽ കിട്ടിയത്. വെള്ളം നല്ല ഏറ്റമുള്ള സമയത്താണ് ഞണ്ടിനെ പിടിക്കുന്നത് നല്ലത്. ഏറ്റമെന്ന് വെച്ചാൽ ഒഴുക്കില്ലാത്തൊരു സമയത്ത് നിന്നാൽ നമുക്ക് ഞണ്ട് വലിയ ഞണ്ടുകൾ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ പിന്നെ വെള്ളക്കാർ പോയി പിടിക്കുന്നത് പോലെ നടുക്കൊക്കെ ഇട്ടാൽ കിട്ടും. അതുപോലെ ഞങ്ങൾ കോഴിക്കുടൽ ചൂണ്ടൽ കൊളുത്തിയിട്ട് വല ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞണ്ട് പെട്ടെന്ന് ഉടനെ ഊരിപ്പോവില്ല. അപ്പം ഞണ്ട് നമ്മൾ കടിക്കുന്ന സമയത്ത് നമ്മൾ പതുക്കെ വലിച്ചിട്ട് കോരി വരാണ്ട് ഞണ്ടിനെ കോരി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പകലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് പകൽ ഞണ്ടിനെ പിടിക്കണത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് ഞങ്ങൾ കോരി എടുക്കണത് ഞങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരാൻ പറ്റാതെ പറ്റാഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് വല പൊക്കി നോക്കിയതാണ് പകൽ. അപ്പോൾ അതിന് കിട്ടിയത് ചെറിയ ഞണ്ടാണ് കണ്ടോ, ഇതുപോലെ ഒരു ചെറിയ ഞണ്ടുകളാണ് കിട്ടിയത്. നമ്മളതിനെ എടുക്കുന്നില്ല, കാര്യമില്ല. രണ്ടാമത്തെ വലയിലും ഇതുപോലെ ചെറിയ ഞണ്ടാണ് ചെറിയ ഞണ്ടാണ് കിട്ടിയത്. അത് എന്താ കാരണം വെച്ചാൽ വെള്ളം വളരെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചൂണ്ടയും ഇതുപോലെ വലിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്ക് രാത്രി ഒരു വൈകുന്നേരം സമയത്ത് വെള്ളമായിട്ടുള്ള സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വീഡിയോ കറക്റ്റ് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ടോർച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രാത്രി കുറച്ച് നേരം ഇരുന്നപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതര വരെ സമയം അത്യാവശ്യം നല്ല രീതിയിൽ ഞണ്ട് കിട്ടി. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവും. നമ്മളിതുപോലെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ കാല് ഇങ്ങനെയാണ് കെട്ടി വയ്ക്കുന്നത്. കാലിൻ്റെ അവിടെ രണ്ട് മുള്ള് പോലെ ഭാഗമുണ്ട്, അത് വേണേൽ ലോക്കാക്കിയിട്ട് നമ്മൾ കയറ് നേരെ വലിച്ച് കെട്ടിയിട്ട് ബാക്കിലെ കാലുമാണ് കെട്ടി വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കാലനങ്ങിയില്ലെങ്കിൽ ഒരു കുറേ ദിവസം ജീവനോടെ ഇരിക്കും.
വീട്ടിൽ വിളിച്ചോട്ടോ.
കാല് കെട്ടി വെച്ചില്ലെങ്കിൽ പരസ്പരം കടികൂടി ചാവാനും കാല് തന്നെ അവർ വിടിച്ച് കളയും.
ഞാൻ വിളിക്കണ്ട.
കാല് വിട്ടു പോയി കഴിഞ്ഞാൽ വിലയും കിട്ടില്ല. നമ്മൾ വിൽക്കാനല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ കറി വയ്ക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തല്ല, ഇത്തിരി ദൂരെ പോയിട്ടാണ് ഉപ്പുള്ള വെള്ളത്തിൽ നിന്നാണ് കൂടുതൽ ഇങ്ങനത്തെ ഞണ്ടുകൾ കിട്ടുക.
ഞണ്ടിനെ
അപ്പോൾ ഇതുപോലെയാണ് നന്നാക്കുന്നത്. സിമ്പിളായിട്ട് നമ്മളിതുപോലെ കെട്ടഴിച്ചിട്ട് കാല് കാലൊക്കെ അടർത്തി മാറ്റുക. കാലൊക്കെ അടർത്തി മാറ്റിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ട്
എന്താ പറയുക, എഡിറ്റ് വീഡിയോ.
നമ്മളതിനെ പൊളിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നാണ് ഇപ്പോൾ കാണുന്നത്. ഞണ്ടിനെ ഇതുപോലെ തന്നെ കൈ കൊണ്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി. ഇതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് ഞണ്ടിങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലുണ്ട് ഒരു പഞ്ഞി പോലത്തെ സാധനമാണ്, അത് കളയുക. അത് കളഞ്ഞതിന് ശേഷം നടു വെച്ച് പൊളിക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ പൊന്ന് പോലെ സംഭവം ഉണ്ടാവും, പുറത്തെ തൊണ്ടെടുത്തില്ലേ അതിൻ്റെ ഉള്ളിൽ, അത് നമുക്കെടുക്കാം. പിന്നെ അടിയിലൊരു ഇതുണ്ട്, അത് നമുക്കിതുപോലെ കൈ കൊണ്ട് അടർത്തി കളയാം. പുറത്തു നിന്നുള്ള കഴിഞ്ഞിട്ട് രണ്ടായിട്ട് പൊളിക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് ഷാർപ്പായിട്ട് മുറിച്ചെടുക്കാനും പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.